സൈക്കിൾ ഓടിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഇനി ഗ്യാസും വർക്കാവുള്ളൂ, വെള്ളവും വരുള്ളൂ, ടോയ്ലറ്റിലും പോകാൻ പറ്റത്തുള്ളൂ. ഇതൊരു യമണ്ടം പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തമിഴിൽ കൊടുത്തതിനേക്കാളും കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. എന്താന്ന് വെച്ചാൽ തമിഴിനകത്ത് മാറി മാറി പലർക്കും ചെയ്യാമായിരുന്നു. ഇത് ക്യാപ്റ്റൻ പറയുന്ന ഒരാൾക്ക് മാത്രമേ സൈക്കിൾ ചവിട്ടാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരാൾ തന്നെ ഇപ്പൊ ഗ്യാസ് ആണെങ്കിൽ ഗ്യാസിൻ്റെ ഒരാൾ മാത്രം, വാട്ടറിൻ്റെ ഒരാൾ മാത്രം, ടോയ്ലറ്റിൻ്റെ ഒരാൾ മാത്രം, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കൊള്ളാം, കാരണം അത് നല്ല രസമാണ് കേട്ടോ. തമിഴിൽ അത് മാറി മാറി ചെയ്യാനുള്ളത് കൊണ്ട് ഒരാൾക്ക് കൈ അഴിച്ചാലും വേറൊരാൾക്ക് ചെയ്യാം. പക്ഷെ ഇത് ഒരാൾ നിന്ന് തന്നെ ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട് അവർക്ക് കുറെ കഴിയുമ്പോൾ കാല് ധരിക്കും, കാല് വേദനിക്കും, അവിടെ ഒരു അടിയിലൊരു സാധ്യത ഉണ്ട്. കൊള്ളാം. തമിഴിൽ ഇതൊരു വീക്കിലി ടാസ്ക് ആയിട്ട് തന്നെ രണ്ട് ദിവസമായിട്ട് നടന്നൊരു സാധനമാണ്. പക്ഷെ ആള് മാറി മാറി ചെയ്യാമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ആള് മാറി മാറിയല്ല, ഒരാൾക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റിക്കകത്ത് മീഡിയ ആയിട്ട് അവതരിപ്പിക്കാനായിരുന്നു. കൊള്ളാം. എന്തൊക്കെയാണ് സംഭവങ്ങൾ? ലൈവിൽ ഒമ്പതര മുതൽ ഒരു മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ മോർണിംഗ് ടാസ്ക് മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീഡിയ ആയിട്ട് സാധാരണ ബിഗ് ബോസുകളിലൊക്കെ ഉള്ള ഒരു വീക്കെൻഡിൽ വരുന്ന ടാസ്ക് അല്ലെങ്കിൽ മോർണിംഗ് ടാസ്ക് തന്നെയാണ്. വീ ഒരു ടി വിയുടെ ഒരു ഫ്രെയിം പോലെ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ന്യൂസ് റിപ്പോർട്ട് ചെയ്യും പോലെ ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങളെ കുറിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതെന്തായാലും കണ്ടസ്റ്റൻസ് നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവരെ കുത്തി കുത്തി പറയാനുള്ള സാധനമാണ് ഈ റിപ്പോർട്ടിംഗ്. അത് അത്യാവശ്യം വേണ്ടുന്ന രീതിയിൽ എല്ലാവരും നല്ല പോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ കണ്ടന്റേ ഇവർക്കുള്ളൂ. ഈ വീക്കിലെ കണ്ടന്റ് മാത്രമാണ് ഇവർക്കിവിടെ പറയാനുള്ളത്. അപ്പൊ ഇന്നലത്തെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഡാൻസ് മാരത്തോൺ ആണ്. അപ്പൊ ഡാൻസ് മാരത്തോൺ ബേസ് ചെയ്തിട്ടാണ് കൂടുതൽ പേരും കുത്തുന്നത്. പിന്നെ എസ്പെഷ്യലി ആദില, അതുപോലെ നൂറ, അക്ബർ ഷാനവാസ് ഇവരൊക്കെയാണ് അനീഷിന്റെ കേസിൽ ഇന്ന് രാവിലെ ഒരു ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് കുത്താൻ പറ്റുള്ളൂ. അത് വേറൊരു കാര്യം. അപ്പം അനീഷിന്റെ ഇൻസിഡന്റ് വെച്ചിട്ട് രാവിലെ പി ആർ നെൽകൃഷി വിറ്റ് പി ആർ ചെയ്യാനായിട്ട് പണി പറഞ്ഞെന്നൊക്കെ പറഞ്ഞ സാധനം എല്ലാവരും ഇട്ട് കുത്തുന്നുണ്ട്. അനീഷിനത് പൊട്ടുന്നുമുണ്ട്. അതായത് ഈ മോർണിംഗ് ഓരോരുത്തരും ഓരോ മീഡിയക്കാരായിട്ട് വന്ന് നിന്നുകൊണ്ട് എന്ത് ചെയ്യണം, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ടൈം ഉണ്ട്, അതിനകത്ത് വെച്ച് ഇവിടെ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടൊരു റിപ്പോർട്ട് കൊടുക്കണം. അതാണ്. അപ്പൊ ഈ ടാസ്കിനകത്ത് അനീഷിനത് കൊട്ടി നല്ല രീതിക്ക് പൊള്ളുന്നുണ്ട്. അനീഷ് പിന്നീട് ക്യാമറ നോക്കിയിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ടീം നിങ്ങൾ എൻ്റെ നാട്ടുകാരടുത്ത് പോയി പരിശോധിക്കണം, ഞാൻ എവിടെയെങ്കിലും എൻ്റെ സ്ഥലം വിറ്റ് പി ആർ കൊടുത്തിട്ടാണോ വന്നത്? ആകെ കൂടി എനിക്ക് മൂന്ന് ദിവസമാണ് പ്രിപ്പയർ ആവാൻ കിട്ടിയത്. ഷോ തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുന്നെയാണ് എൻ്റെ അടുത്ത് നിങ്ങൾ കൺഫർമേഷൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. എവിടെയാണ് എനിക്ക് ഇതിനൊക്കെ സമയം? നിങ്ങൾ പോയി എന്തായാലും ഇത് തിരക്കണം, തിരക്കിയിട്ട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് സംസാരിക്കണം. അപ്പൊ ഷാനവാസ് ഡാ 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 ഓഡിയൻസിനെ പറ്റിക്കാതെ പോടാ പോടാ, നീ ഓഡിയൻസിനെ പറ്റിക്കാൻ നടക്കുന്നു. ഷാനവാസ് ഞാനിവിടെ പറയുന്നില്ല, എടാ ഡാ ഡാ പോടാ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ നിന്ന് പോവാണ്. പിന്നീട് then അതിനുശേഷമാണ് വീട്ടുകാരെല്ലാവരെയും അടിച്ച് വെളിയിലിറക്കിയിട്ടാണ് ഈ പറയുന്ന സൈക്കിളുകൾ വീടിനകത്ത് സെറ്റ് ചെയ്യുന്നു. ടാസ്ക് വേറെ ഒന്നുമല്ല, cycle power, gas, water, toilet എന്ന് എഴുതി വെച്ചിരിക്കുന്ന മൂന്ന് സൈക്കിളുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഗ്യാസ്, വാട്ടർ, ടോയ്ലറ്റ് ഇത് മൂന്നും ഞാൻ വിക്ഷേപിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് നിക്ഷേപിക്കുകയാണ്, നിഷേധിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി ഇതില്ല.
പക്ഷേ ഇത് നിങ്ങൾക്ക് തരും. നിയോഗിക്കപ്പെട്ട ഒരാൾ ഇപ്പൊ നിങ്ങൾക്ക് ടോയ്ലറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ടോയ്ലറ്റിന്റെ സൈക്കിൾ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കണം. ടോയ്ലറ്റിൽ ഒരാൾക്ക് പോകണമെങ്കിൽ ആ പോകുന്നത് മുതൽ തിരിച്ച് ഇറങ്ങുന്നത് വരെയും ചവിട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ ടോയ്ലറ്റിൽ വെള്ളം വരത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഗ്യാസ് ആണെങ്കിലും കുക്ക് ചെയ്ത് തീരുന്ന വരെയും ചവിട്ടണം. വാട്ടർ ആണെങ്കിൽ പാത്രം കഴുകാനും കുടിക്കാനൊക്കെ ഉള്ള വെള്ളമാണ്. അപ്പം അത് കഴുകി തീരുന്ന വരെയും ചവിട്ടണം. ഒരാളെ ചവിട്ടാൻ പാടുള്ളൂ. അതായത് ഇപ്പം എനിക്കിപ്പോൾ ബാത്റൂമിൽ പോകണം, അപ്പം നീ ചവിട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മാത്രമേ ചവിട്ടാൻ പാടുള്ളൂ. മാറി മാറി ചവിട്ടാൻ പറ്റത്തില്ല. ആര് ചവിട്ടണമെന്ന് തീരുമാനിക്കേണ്ടത് ക്യാപ്റ്റനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കുറേ പേർക്ക് പണി കൊടുക്കാൻ പറ്റും. പക്ഷെ ഇവർ ശരിക്കും പറഞ്ഞാൽ പണി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ടാസ്ക് അലമ്പാവും. ഇവരുടെ സ്വഭാവം വെച്ച് ഇവർ അലമ്പാക്കലാണല്ലോ പതിവ്. അപ്പൊ അതുകൊണ്ട് മര്യാദയ്ക്ക് ആദില ക്യാപ്റ്റനാണ്. അപ്പൊ ആദിലയ്ക്ക് പറയാം, ആദില പറയുന്നതൊക്കെ ചവിട്ടാൻ പറ്റുള്ളൂ. അപ്പൊ ആദില എന്താ പറയുക, ഇവർക്ക് ആഹാരവും അതുപോലെ തന്നെ കിച്ചണും ടോയ്ലറ്റും വേണം എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ടാസ്ക് ചെയ്താലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഇത് ക്ലോസ് ആവും. ടാസ്ക് ചെയ്തില്ലേ അപ്പം തന്നെ ഓഫ് ആവും സാധനം. അതാണ്. അപ്പൊ ആദ്യം തന്നെ ഈ മൂന്നെണ്ണോ ആവശ്യമുണ്ടെങ്കിൽ മൂന്നും ഒരേ സമയം മൂന്ന് പേര് ചവിട്ടണം എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഡാൻസ് മാരത്തോണും ഉണ്ട്. പാട്ട് കേൾക്കുമ്പോൾ ഒന്ന് ഡാൻസും കളിച്ചോണോ എന്ന് പറയുകയാണ്. അങ്ങനെ ബാത്റൂമിലേക്ക് ബിന്നിക്ക് പോകണമെന്ന് പറയുന്നു. ആര്യൻ ചവിട്ടാന്ന് പറയണം. അങ്ങനെ ആര്യൻ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. Then അടുത്ത് വെസൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അനു ചവിട്ടണമെന്ന് പറയുന്നു. അപ്പൊ അനു ചവിട്ടാനായിട്ട് പോകുമ്പോൾ അനുവിനുള്ള പാട്ട് വരുന്നുണ്ട്. അനു പോയി ഡാൻസ് കളിക്കുന്നുണ്ട്. ഊട്ടിപ്പട്ടണം നല്ല രീതിക്കാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. കറക്റ്റ് ആ ഒരു ഇതിലെ നന്ദിനി എന്ന് പറയുന്ന ക്യാരക്ടർ രേവതി ചെയ്ത് അതുപോലെ തന്നെ എന്താ പറയാ അനുമോള് ഡാൻസ് കളിക്കുന്നുണ്ട്, ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ കൊടയൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട്. അപ്പൊ ഇതാണ് അവിടെ നിലവിൽ ഒരു മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത് ഡാൻസ് മാരത്തോൺ പ്ലസ് ഈ ടാസ്ക്. ഇതിനകത്ത് കുറച്ചും കൂടെയൊക്കെ ട്വിസ്റ്റുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് അതിനകത്തൊരു ഡയലോഗ് ഇന്ന് രാവിലെ വന്ന പ്രൊമോയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. എന്താണ്, നിങ്ങളെല്ലാം ഞാൻ നിഷേധിക്കുന്നു എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഇന്ന് ലൈവിൽ ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഇനി വരുമായിരിക്കാം ലൈവിൽ ആ സാധനം, എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം ആവാതെ അങ്ങനെ വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.